ആസാമിൽ നടക്കുന്നതെന്ത്? ക്രൂരമായ വംശഹത്യയോ അതോ ഭൂമി കയ്യേറ്റമോ? ഫലസ്തീനിലെ വംശഹത്യയെ കണ്ട് കൈയടിച്ചവർ ഇന്ന് ഇന്ത്യയുടെ മണ്ണിൽ ആസാമിലെ ജനങ്ങളെ കൂട്ടത്തോടെ വംശഹത്യക്ക് മുതിരുന്നു. എതിർക്കുന്നവരെ വെടിവെച്ച് കൊന്നിട്ടും തീരാത്ത കലി. ആസാമിൽ ക്രൂരമായ കുടിയൊഴിപ്പിക്കൽ തുടർന്നു ബി ജെ പി സർക്കാർ. ബി ജെ പി സംഘി ഭരണകൂടത്തിന്റെ ക്രൂരമായ വിനോദം. ഓരോ ഗ്രാമങ്ങളിലും ആയിരക്കണക്കിന് മനുഷ്യരെ കുടിയൊഴിപ്പിക്കുന്നു. ബുൾഡോസർ കൊണ്ട് വീടുകൾ തകർത്ത് മനുഷ്യരെ തെരുവിലേക്ക് വലിച്ചെറിയുന്നു. ബി ജെ പിയുടെ ക്രൂര വിനോദം ഹിമന്ത വിശ്വ ശർമ്മയുടെ നേതൃത്വത്തിൽ നിർബാധം തുടരുന്നു. യജമാനന്റെ ആജ്ഞാനുവർത്തി നിരുപാധികം നടപ്പിലാക്കുന്നു. മനുഷ്യത്വം തൊട്ട് തീണ്ടാത്ത അതിക്രൂരനായ സംഘി ഭരണാധികാരി. പാവപ്പെട്ട ജനങ്ങളെ കുടിയൊഴിപ്പിച്ചത് മൂലം ഇന്നേ വരെ സംഘി ഭരണകൂടം അദാനിക്ക് വേണ്ടി സമാഹരിച്ചു കൊടുത്ത ഭൂമിയുടെ കണക്ക് ആയിരത്തി എണ്ണൂറ് ഏക്കർ ഡോക്യുമെന്റ്സ് പ്രകാരം. ഡോക്യുമെന്റ്സ് ഇല്ലാതെ വേറെയും. ചുരുക്കി പറഞ്ഞാൽ ആസാമിന്റെ എഴുപത് ശതമാനം ഭൂമിയും അദാനിയുടെ പക്കൽ നിക്ഷിപ്തമാണ്. ഇറച്ചി കറക്കുന്ന കന്നുകാലികളെ പോലെ ആസാമിലെ ജനങ്ങളെ കഴുത്തറുത്ത് കൊല്ലുന്നത് കാണാൻ, അത് കേൾക്കാൻ ഒരു ഹ്യൂമൻ റൈറ്റ്സ് സംഘടനയും ഇല്ലയോ? അഥവാ ഉണ്ടെങ്കിൽ തന്നെ സംഘികളുടെ എച്ചിൽ നക്കിക്കൊണ്ട് ഗാഢമായ നിദ്രയിലായിരിക്കും. പട്ടികളെ കൊന്നാൽ ചോദിക്കുന്ന ഈ രാജ്യത്ത് ഒരു മനുഷ്യനെ കൊന്നാൽ ഒരു പട്ടി പോലും വരില്ല എന്നുള്ള വാഗ്ദാനം ബി ജെ പി സർക്കാർ അഭിമാനത്തോടെ നടപ്പിലാക്കിയിരിക്കുന്നു അങ്ങ് ആസാമിൽ. തലമുറകളായി ആസാമിൽ ജീവിച്ചിരിക്കുന്നവരെ പൗരത്വം നിഷേധിച്ചുകൊണ്ട് അവരെ നിരുപാധികം പെരുവഴിയിലേക്ക് തള്ളിവിട്ടുകൊണ്ട് അവരുടെ ഭൂമി കൈയടക്കിയ കേസ് കോർട്ടിൽ വന്നപ്പോൾ ആ ജഡ്ജി പോലും അതിശയിച്ചു പോയി. ആയിരത്തി എണ്ണൂറ് ഏക്കറോ എന്ന് കേട്ടപ്പോൾ ജഡ്ജിയുടെ ബോധം പോയ ആ വീഡിയോ ഒന്ന് കാണുവിൻ നിങ്ങൾ. സുന്ദരമായ സ്വപ്നങ്ങൾ കണ്ട് ഓരോ മനുഷ്യരും ഒരായസ് മുഴുവൻ കഷ്ടപ്പെട്ട സമ്പാദ്യം പെരുവഴിയിൽ മണ്ണിനടിയിൽ അകപ്പെട്ടു പോകുന്നത് കണ്ണീരോട് നോക്കി നിൽക്കുന്നതിൽ മുസ്ലിങ്ങൾ മാത്രമല്ല ഹിന്ദുക്കളും ഉണ്ട് എന്നുള്ള വേദന ഓരോ ഹിന്ദുവും തിരിച്ചറിയേണ്ടതുണ്ട്.
You, you were what company?
Item seven.
Your what?
Mahabal Cement.
Cement.
Cement Company for opening a cement.
You have been uh, granted an area of land.
Yes, allotted three thousand bighas.
What is what? Three thousand bighas.
Yes, Your Lordship.
The entire not uh, N C uh, district.
Lordship, I don't know the extent of the entire.
What is going on?
No, no, Lordship, it's, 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 it, yes, Your Lordship, for establishing, there is a mining, mine, mine, mining.
Three thousand bighas allotted to a private company. We know, madam. We know about something about N C N C.
It's, it's barren land and it's, uh, uh,
We know how barren is N C Hills.
Lordship, the council is.
Three thousand bighas? What kind of decision is this?
Lordship, I'll show you the.
They will have a mine over there for the limestone.
Yes.
Mister Sharma, three thousand bighas?
Lordship.
Is this some, some, some kind of joke or what?
No, no, Lordship, we need it. It's because of S
Your need is not the issue, madam. Public interest is the issue.
Video ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ.